Everyone, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 10ാം ക്ലാസ്സിൻ്റെ 8ാമത്തെ അധ്യായം കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ഭാഗം ക്ലാസ്, ആ ചാപ്റ്റർ നമ്മൾ പകുതി പറഞ്ഞ് നിർത്തിയിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കിയാണ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്നലത്തെ 10th prelims exam question paper കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കൂടുതലും ക്വസ്റ്റ്യൻസ് SCERT text book അല്ലേ, പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ടിരിക്കുക അല്ലെങ്കിൽ കേട്ടിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി എഴുതുന്നവർക്കും ഇത് ഉപകാരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ പാഠം കേരളം ആധുനികതയിലേക്കാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം കാണാത്തവർ ക്ലാസ് കാണണം, നമ്മുടെ ചാനലിലുണ്ട്. ക്ലാസ് കണ്ടിട്ട് ഇതുകൂടി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരളം എങ്ങനെയാണ് ഒരു ലോക കമ്പോളത്തിൻ്റെ ഭാഗമായത് എന്നുള്ളതിനെക്കുറിച്ച് വരെയാണ് പറഞ്ഞു നിർത്തിയത് അല്ലേ? കാരണം എന്താണ്, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്തു സുഗന്ധവ്യഞ്ജനങ്ങൾ, നാളികേരം, അങ്ങനെ ഉള്ള പല ഉൽപ്പന്നങ്ങളും അവിടെ നിന്നും അവർ തുണിത്തരങ്ങളും പഞ്ചസാരയും ഒക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അടുത്ത ഹെഡിങ് ആണ് ഭൂബന്ധങ്ങളിലുണ്ടായ മാറ്റങ്ങൾ. ബ്രിട്ടീഷ് ഭരണം ഭൂമിയുടെ മേൽ വിവിധ ജനവിഭാഗങ്ങൾക്കുണ്ടായിരുന്ന അവകാശങ്ങളിൽ വലിയ മാറ്റം വരുത്തി. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഭരണം നികുതിയായിരുന്നു അല്ലേ അവർ. അപ്പോൾ ഭൂമിയുടെ മേൽ വിവിധ ജനവിഭാഗങ്ങൾക്ക്, വിവിധ ജനവിഭാഗങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആരൊക്കെയാണ്? പ്രഭുക്കന്മാർ വരും, രാജാക്കന്മാർ വരും, അതുപോലെ തന്നെ കൈവശാവകാശം വെച്ചിരിക്കുന്ന ആളുകൾ വരും, മേൽത്തട്ടിലും കീഴ്ത്തട്ടിലുമുള്ള പല വിഭാഗങ്ങളുണ്ടല്ലേ. അപ്പോൾ ഇവരുടെ എല്ലാ അവകാശങ്ങളിൽ ഈ ബ്രിട്ടീഷുകാരുടെ ഭരണം വളരെയധികം മാറ്റങ്ങൾ വരുത്തി. ഞാൻ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് സ്പീഡ് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ക്ലാസ് എടുത്ത് വരുമ്പോൾ എനിക്ക് ഇച്ചിരി സ്പീഡ് കൂടി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ബ്രിട്ടീഷുകാരുടെ ഭരണം നമുക്ക് വളരെയധികം ജനവിഭാഗത്തെയും ജനങ്ങളുടെ ജീവിതത്തെയും തന്നെ വളരെയധികം മാറ്റിമറിച്ചു. പ്രാദേശിക നാടുവാഴികളെയും ജന്മിമാരെയും ഭൂ ഉടമകളായി കണക്കാക്കുകയും അവർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട നികുതി മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ജന്മിമാരുടെയും നാടുവാഴികളും കുടിയാന്മാരുടെ മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയും കൃഷിക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ജന്മിമാർക്കും അതുപോലെ തന്നെ നാടുവാഴികൾക്കും കുടിയാൻ ഒക്കെ ആയിരുന്നു അവിടെ ഭൂനികുതി പിരിക്കാനുള്ളതൊക്കെ അവകാശം.
അപ്പോൾ ഇവരെന്ത് ചെയ്തു? കുടിയാന്മാരായിട്ടുള്ളവരുടെ മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. കൃഷിക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നവരെ അവിടുന്ന് പുറത്താക്കുകയും കുടിയാന്മാരായിട്ടുള്ളവരുടെ മേൽ ഇവർ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ജന്മിമാരും നാടുവാഴികളും ഒക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യാൻ തുടങ്ങിയത്? ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഭരണത്തിന് കീഴിലേക്കായല്ലോ. ഇതോടെ മലബാറിലെ കൃഷിക്കാരുടെ ജീവിതം കൂടുതൽ പരിതാപകരമായി. ഇതിനെതിരെ നടന്ന കലാപങ്ങളെപ്പറ്റി, അതായത് മലബാർ കലാപങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച ലോഗൻ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 1929 മലബാർ കുടിയാന്മ നിയമം നടപ്പിലാക്കിയതോടെ കർഷകർക്ക് ഭൂമിയുടെ മേൽ നാമമാത്രമായെങ്കിലും അവകാശം ലഭിച്ചു. അപ്പോൾ മലബാറിൽ തുടരെ ഉണ്ടായ ഈ മാപ്പിള കലാപങ്ങളെ, മാപ്പിള കലാപം എന്നറിയപ്പെടുന്ന മലബാർ കലാപം കേട്ടോ. അപ്പോൾ ഈ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ഒരു കമ്മീഷനെ നിയമിച്ചു. അപ്പോൾ നമ്മളോട് PSCക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? അത് വില്യം ലോഗൻ കമ്മീഷനാണ്. William Logan commission. ഇനി ഈ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കമ്മീഷൻ പറയുകയാണ് എന്താണ്? ഈ കർഷകർക്ക് മേൽ അല്ലെങ്കിൽ കുടിയാന്മാർക്ക് മേൽ ചുമത്തിയ നികുതിയാണ് ഇവിടുത്തെ കലാപങ്ങൾക്ക് കാരണം എന്ന് ലോഗൻ കമ്മീഷന്റെ റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം 1929 മലബാർ കുടിയാന്മ നിയമം നടപ്പിലാക്കുന്നു. അപ്പം മലബാർ കുടിയാന്മ നിയമം എന്നാ വന്നത്? 1929. ആരുടെ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ ഏത് റിപ്പോർട്ടിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ മലബാർ കുടിയാന്മ നിയമം വന്നതെന്ന് ചോദിച്ചാൽ അത് വില്യം ലോഗൻ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ കുടിയാന്മ നിയമം വന്നതോടുകൂടി കർഷകർക്ക് അവരുടെ ഭൂമിയുടെ മേല് പേരിനായിട്ടെങ്കിലും ഒരു അവകാശം ലഭിക്കുന്നു. തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ തന്നെ ഭൂവുടമ ബന്ധങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നു. മാടമ്പിമാരുടെ ഭൂമി എല്ലാം പണ്ടാരം വക ഭൂമിയായി മാറി. പണ്ടാരം വക എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ വകയായിട്ട് മാറി. അപ്പം മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തന്നെ തിരുവിതാംകൂറിൽ ഇത് നടപ്പിൽ വരുത്തിയിരുന്നു. ഈ പണ്ടാരം വക ഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള സുപ്രധാന വിളംബരം 1865 തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ചു. ഇത് പണ്ടാരപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്നു. അപ്പൊ എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം? പണ്ടാരം വക ഭൂമിയിൽ, അതായത് ഈ സർക്കാർ വക ഭൂമിയിലെ കുടിയാന്മാരായിട്ടുള്ളവർ അവിടെ കൃഷി ചെയ്യുന്നു. കൃഷി ചെയ്യുന്ന ഭൂമി അവർക്ക് സ്വന്തമായി നൽകിക്കൊണ്ടുള്ള വിളംബരം തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ചു. ഏത് വർഷം? 1865. അപ്പൊ 1865 ഈ നിയമമാണ് പണ്ടാരപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? പണ്ടാരപ്പാട്ട വിളംബരം എന്നാണ്? 1865. എവിടെയാണ്? തിരുവിതാംകൂർ.
1896-ൽ പാസാക്കിയ ജന്മി കുടിയാൻ നിയമപ്രകാരം തിരുവിതാംകൂറിൽ കുടിയാന് ഭൂമിയുടെ മേൽ ഉടമാവകാശം ലഭിച്ചു. അപ്പോൾ 1896-ല് ജന്മി കുടിയാൻ നിയമം പാസാക്കുന്നു. അപ്പോൾ ഇത് തിരുവിതാംകൂറിലെ കുടിയാന് ഭൂമിയുടെ മേലോ ഉടമസ്ഥാവകാശം ലഭിച്ചു ഇതുവഴി. അപ്പോൾ എന്നാ ജന്മി കുടിയാൻ നിയമം വന്നതെന്നാ? 1896-ല്. പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് 1865-ലും ജന്മി കുടിയാൻ വിളംബരം 1896-ലും വന്നു. അപ്പോൾ ഭൂരിഭാഗം കുടിയാന്മാരും തിരുവിതാംകൂറിൽ നാമമാത്രമായ ഭൂ ഉടമകളായി മാറി. യഥാർത്ഥത്തിലല്ല, പക്ഷേ പേരിന് അവരെന്തായി? അവർ കൃഷി ചെയ്യുന്ന ഭൂമിയുടെ ഉടമകളായി മാറി. ഇതിനു പകരമായി അവർ സർക്കാരിലേക്ക് വലിയ നികുതി അടയ്ക്കേണ്ടിയിരുന്നു. ചുരുക്കത്തിൽ തിരുവിതാംകൂറിലെ കർഷകരും നികുതി ഭാരം കൊണ്ട് പൊറുതിമുട്ടി. 1914-ലാണ് കൊച്ചിയിൽ കുടിയായ്മ നിയമം നിലവിൽ വന്നത്. 1914-ൽ എവിടെ വന്നു? കൊച്ചിയിൽ വന്നു. 1929-ൽ എവിടെ വന്നു? അവിടെ മലബാർ കുടിയായ്മ നിയമം 1929, കൊച്ചിയിൽ 1914-ല്, തിരുവിതാംകൂർ 1865, പണ്ടാരപ്പാട്ട വിളംബരം. ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഈ ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളോട് മാച്ച് the following ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് വരും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ 1865-ല് പണ്ടാരപ്പാട്ട വിളംബരം. അപ്പൊ പണ്ടാരപ്പാട്ട വിളംബരം എന്നാണ്? 1865-ല്. എവിടെയാണ്? തിരുവിതാംകൂർ. അടുത്തത് കൊച്ചി. കൊച്ചിയിൽ എന്നാണ്? 1914 കുടിയായ്മ നിയമം. കുടിയായ്മ നിയമം എവിടെയാണ് വന്നത്? കൊച്ചിയിൽ. എന്നാണ്? 1914-ല്. അടുത്തത് മലബാർ കുടിയായ്മ നിയമം എവിടെയാണ്? മലബാറിൽ. വർഷം 1929. അപ്പം തിരുവിതാംകൂർ 1865 പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിൽ ആദ്യം വന്നു. അതിനുശേഷം കൊച്ചി 1914 കുടിയായ്മ നിയമം. അതിനുശേഷം മലബാർ 1929 മലബാർ കുടിയായ്മ നിയമം. മലബാർ കുടിയായ്മ നിയമം വരാൻ കാരണമായ കമ്മീഷന്റെ report William Logan commission report പ്രകാരം. ഓക്കെ, വിട്ടുകളയാനൊന്നുമില്ല കേട്ടോ അവിടെ, അതെല്ലാം പഠിക്കാനുള്ളതാണേ. അടുത്തത് കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം. ബ്രിട്ടീഷ് ആധിപത്യം കേരളത്തിലെ കാർഷിക രീതിയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചു. കേരളീയ ഉൽപ്പന്നങ്ങൾക്ക് വിദേശ കമ്പോളങ്ങളിൽ ധാരാളം ആവശ്യക്കാരുണ്ടായിരുന്നു. മലയോര പ്രദേശങ്ങളിൽ കാപ്പി, തേയില, ഏലം, റബ്ബർ എന്നിവ വൻകിട തോട്ടങ്ങളായി കൃഷി ചെയ്യാൻ തുടങ്ങി. മറ്റു വിളകൾ കൃഷി ചെയ്തതോടെ നെല്ലിന്റെ ഉൽപാദനം കുറയുകയും പല പ്രദേശങ്ങളിലും ഭക്ഷ്യക്ഷാമം പടർന്നു പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരേറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നത് എന്താണ്? ഇവിടുന്ന് കാപ്പി, തേയില, ഏലം, അതായത് സുഗന്ധവ്യഞ്ജനങ്ങൾ, അതുപോലെ തന്നെ റബ്ബർ, അപ്പൊ ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ മറ്റ് വിളകളായ നമ്മുടെ നെല്ല് പോലെയുള്ള വിളകളുടെ ഉൽപ്പാദനം കുറഞ്ഞു. ഇതെന്തായി? ഇത് പിന്നീട് പല പ്രദേശങ്ങളിലും ഭക്ഷ്യക്ഷാമത്തിലേക്ക് നയിച്ചു. ഇതിന് പരിഹാരമായി മരച്ചീനി കൃഷി വ്യാപിപ്പിച്ചു. ഇതേ കാലത്ത് തന്നെയാണ് ബ്രിട്ടീഷുകാരനായ കനോലിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ തേക്കും തോട്ടം ആരംഭിക്കുന്നത്. അപ്പൊ നിലമ്പൂരിൽ തേക്കും തോട്ടം ആരംഭിച്ചത് കനോലി. ഈ തോട്ടങ്ങൾ ഭൂരിഭാഗവും ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലായിരുന്നു. വനഭൂമി വൻതോതിൽ ബ്രിട്ടീഷുകാർക്ക് പതിച്ചു നൽകിയും തോട്ടങ്ങളിലേക്ക് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയും തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണാധികാരികൾ തോട്ടകൃഷി പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ കേരളം വാണിജ്യ വിളകൾ കൃഷി ചെയ്യുന്ന ഒരു പ്രദേശമായി കൂടി മാറി. അപ്പൊ ഇവിടെ കനോലി പ്ലോട്ട് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ കനോലി എന്താ? നിലമ്പൂരില് കനോലിയാണ് തേക്കിൻ തോട്ടം കനോലിയുടെ നേതൃത്വത്തിലാണ് ആരംഭിക്കുന്നത്. അപ്പം നോക്കാം നമുക്ക്. വ്യാപാര ആവശ്യത്തിനുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വൻതോതിൽ തേക്കുമരങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ആവശ്യമായിട്ട് വന്നു അല്ലേ? അപ്പൊ തേക്കിന് പറ്റിയ മലബാറിലെ വളക്കൂറുള്ള മണ്ണിൽ തേക്കുമരങ്ങൾ വച്ചു പിടിപ്പിക്കാൻ കളക്ടറായ ഹെൻറി വാലന്റൈൻ കനോലിയെ കമ്പനി ചുമതലപ്പെടുത്തി. അപ്പൊ ആരായിരുന്നു ഈ കനോലി എന്ന് പറഞ്ഞാൽ? അദ്ദേഹം മലബാർ കളക്ടറായിരുന്നു, ഹെൻറി വാലന്റൈൻ കനോലി. നിലമ്പൂർ മേഖലയിലെ 1500 ഏക്കറിലും കനോലി 1823-38 കാലഘട്ടത്തിൽ തേക്ക് വെച്ച് പിടിപ്പിച്ചു. ഇത് പിന്നീട് കനോലി പ്ലോട്ട് എന്ന് അറിയപ്പെടുന്നു. 1500 ഏക്കറിലാണ് കനോലി എന്ത് നട്ടുപിടിപ്പിച്ചത്? തേക്ക് നട്ടുപിടിപ്പിച്ചത്. അപ്പൊ ഇത് പിന്നീട് എങ്ങനെ അറിയപ്പെട്ടു? കനോലി പ്ലോട്ട് എന്നറിയപ്പെടുന്നു. ഏത് കാലഘട്ടം? 1823-38 കാലഘട്ടം. അപ്പൊ എന്തിനാണ്? വ്യാപാര ആവശ്യത്തിന്, അതായത് ഇവിടുന്ന് കയറ്റി അയക്കാനായിട്ട്. അപ്പൊ കപ്പൽ മാർഗമാണ് നമ്മൾ കയറ്റി അയക്കുന്നത് അല്ലേ? അപ്പോൾ കപ്പലുകൾ ആവശ്യമായിട്ട് വന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ കപ്പൽ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇവരെന്ത് തുടങ്ങുന്നത്? ഇവിടെ ഈ തേക്കുകൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം ഇതിന് പറ്റിയ വളക്കൂറുള്ള മണ്ണ് എവിടുത്തെ മണ്ണായിരുന്നു? മലബാറിലെ. അപ്പോൾ എവിടെയാണ് കനോലി പ്ലോട്ട് എന്ന് ചോദിച്ചാൽ അത് നിലമ്പൂരാണ് കേട്ടോ. അടുത്തത് തോട്ട വ്യവസായത്തിൻ്റെയും പരമ്പരാഗത വ്യവസായത്തിൻ്റെയും വളർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. തോട്ടവിളകൾ സംസ്കരിക്കുന്നതിനും കയറ്റി അയക്കുന്നതിനുമായി ബ്രിട്ടീഷുകാർ കേരളത്തിൽ ഫാക്ടറികൾ ആരംഭിച്ചു. തേയില, കാപ്പി, റബ്ബർ എന്നിവ തോട്ടമേഖലകളിൽ വളർന്നു വന്ന വ്യവസായങ്ങളാണ്. ഇതോടൊപ്പം നാളികേരം, കയർ, കശുവണ്ടി, കൈത്തറി, ബീഡി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരമ്പരാഗത വ്യവസായങ്ങളും ശക്തിയാർജിച്ചു.
എണ്ണയാട്ടു മില്ലുകൾ കേരളത്തിൽ വ്യാപകമായി. ആലപ്പുഴയിൽ വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേന്ദ്രം. അപ്പം വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? ആലപ്പുഴയായിരുന്നു. 1859-ൽ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായി. അപ്പൊ ആദ്യത്തെ കയർ ഫാക്ടറി കേരളത്തിൽ എവിടെയാണ് സ്ഥാപിതമായത്? ആലപ്പുഴയിലാണ്. എന്നാണ്? 1859. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കശുവണ്ടി ഫാക്ടറികൾ കൊല്ലം കേന്ദ്രമായി വളർന്നു വന്നു. ഫറോക്ക്, കൊല്ലം, ഒല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഓട്ടു കമ്പനികളും കണ്ണൂരും കോഴിക്കോട്ടും കൈത്തറി നിർമ്മാണശാലകളും ആരംഭിച്ചു. ബീഡി വ്യവസായം കണ്ണൂർ കേന്ദ്രമാക്കി വളർന്നു വന്നു. അപ്പോൾ ഇവിടെ പിക്ചർ തന്നിരിക്കുന്നത് ഫറോക്കിലെ ഓട്ട് കമ്പനി, അതുപോലെ തന്നെ ആലപ്പുഴയിലെ കയർ ഫാക്ടറി. ഇത് വർഷം 1859. അടുത്തത് ആധുനിക വ്യവസായങ്ങളുടെ ഉദയം എന്നാണ് നമുക്ക് നോക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയാണ് ആധുനിക വ്യവസായശാലകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടത്. അവയിൽ ഭൂരിഭാഗവും തിരുവിതാംകൂറിലും കൊച്ചിയിലുമായിരുന്നു. ബ്രിട്ടീഷുകാർ വ്യവസായ ആവശ്യങ്ങൾക്കായി സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ നൽകി. അപ്പൊ ബ്രിട്ടീഷുകാർ നമുക്ക് സഹായങ്ങൾ നൽകി. പള്ളിവാസൽ വൈദ്യുതി നിലയം സ്ഥാപിക്കപ്പെട്ടത് ആധുനിക വ്യവസായങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തി. ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് പള്ളിവാസലാണ് അല്ലേ? Important, very very important question. എല്ലാ പരീക്ഷകളിലും തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പള്ളിവാസൽ വൈദ്യുത നിലയം കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതി. അപ്പൊ ഈ കാലത്ത് സ്ഥാപിക്കപ്പെട്ട മറ്റു വ്യവസായശാലകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ തന്നിരിക്കുന്നത്. കാരണം നമ്മളോട് മാച്ച് the following അല്ലെങ്കിൽ ഇതിൽ ശരിയേത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം നമുക്ക്. പുനലൂർ പേപ്പർ മില്ല് എവിടെയാണ്? കൊല്ലം. കളമശ്ശേരിയിലെ ഫാക്ട് അഥവാ FACT എവിടെയാണ്? അത് എറണാകുളം. കുണ്ടറ സിറാമിക്സ് കൊല്ലം. കുണ്ടറ സിറാമിക്സ് എവിടെയാണ്? Kollam. Rubber works Thiruvananthapuram. Tata oil mills എവിടെയാണ്? Kochi. Tata oil mills Kochi. Alagappa തുണിമില്ല് കൊച്ചി. അളഗപ്പ തുണിമില്ല് എവിടെയാണ്? കൊച്ചി. അപ്പൊ മൂലധനം സ്വരൂപിക്കുന്നതിനുള്ള പണമിടപാട് സ്ഥാപനങ്ങളും ബാങ്കുകളും ഇക്കാലത്ത് കേരളത്തിൽ വളർന്നു വന്നു. അപ്പൊ ബാങ്കുകളൊക്കെ ഇക്കാലത്ത് കേരളത്തിൽ വളർന്നു വന്നു. ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? അത് നെടുങ്ങാടി ബാങ്ക് ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് നെടുങ്ങാടി ബാങ്ക്. തുടർന്ന് Imperial Bank, Indian National Bank, Chartered Bank എന്നിവ നിലവിൽ വന്നു. നെടുങ്ങാടി ബാങ്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോക്കിയിരുന്നോണം ആ ക്വസ്റ്റ്യൻ.
ഇനി നമ്മൾ സാംസ്കാരിക മേഖലയിലെ ബ്രിട്ടീഷ് സ്വാധീനത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. യൂറോപ്യന്മാരുടെ വരവോടെയാണ് കേരളത്തിൽ അച്ചടി ആരംഭിക്കുന്നത്. അപ്പൊ കേരളത്തിൽ അച്ചടി ആരംഭിച്ചത് ആരാ? യൂറോപ്യന്മാര്. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത് ജസ്യൂട്ട് മിഷണറിമാരാണ്. അപ്പൊ ആരാണ് മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ച മിഷണറിമാര്? അത് ജസ്യൂട്ട് മിഷണറിമാരാണ്. ഓക്കെ, ഇനി ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. ആരാണ്? നമുക്ക് മാറിപ്പോകും, കാരണം രണ്ടു മൂന്ന് പേരുകൾ ആവർത്തിച്ച് വരുമ്പോൾ നമുക്ക് മാറിപ്പോകും. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? അത് ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ്. അപ്പൊ ആദ്യം ആരാ? ആഞ്ചലോസ് ഫ്രാൻസിസ്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ്. ഇനി മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. മാറിപ്പോകരുത്. ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോസും ആദ്യ നിഘണ്ടു അർണോസ് പാതിരി. നമുക്ക് കൺഫ്യൂഷൻ വരും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം, ഏതാണ്, ഇതാണോ അതാണോ എന്ന്. അപ്പം നോക്കിക്കോണം. ആദ്യ വ്യാകരണം ആഞ്ചലോസ് ഫ്രാൻസിസ്, ആദ്യത്തെ നിഘണ്ടു അർണോസ് പാതിരി. മാറിപ്പോരുത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ പഠിച്ചു വെക്കുക, അപ്പം നമുക്ക് അടുത്തയിലേക്ക് പോകാൻ പറ്റും. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. ഇമ്പോർട്ടൻ്റ് ആണ്. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണ്? അത് സംക്ഷേപ വേദാർത്ഥം. ഇപ്പൊ 3 ക്വസ്റ്റ്യൻ ഇവിടുന്ന് വന്നു അല്ലേ? ഇത് തിരിച്ചു മറിച്ച് നമ്മളോട് ചോദിക്കാം. മിഷനറിയായ ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും doctor Hermann Gundert Malayalam English നിഘണ്ടുവും പ്രസിദ്ധപ്പെടുത്തി. അപ്പം ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം. അപ്പം ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലി, അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷ് ഹെർമൻ ഗുണ്ടേട്ട്. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ഓർത്ത് വയ്ക്കുക, അപ്പം നമുക്ക് അടുത്തതിലേക്ക് എത്താൻ സാധിക്കും. നോക്കിക്കേ, English Malayalam Benjamin Bailey, Malayalam English തിരിച്ചു വന്നപ്പോൾ അത് ഹെർമൻ ഗുണ്ടേട്ട്. മാറിപ്പോകരുതേ. Benjamin Bailey English Malayalam, Hermann Gundert Malayalam English. Okay, ഇനി ഈ ഹെർമൻ ഗുണ്ടേട്ട് തന്നെ തലശ്ശേരിയിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തിയതാണ് രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ.
മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങൾ ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. രാജ്യസമാചാരവും പശ്ചിമോദയം. ആരാണ് ഇത് പ്രസിദ്ധപ്പെടുത്തിയത്? അത് ഹെർമൻ ഗുണ്ടേട്ട് തന്നെയാണ് കേട്ടോ. മലയാളി ഹെർമൻ ഗുണ്ടേട്ട് തന്നെയാണ് രാജ്യസമാചാരവും പശ്ചിമോദയം, സമാചാരം, പശ്ചിമോദയം എന്നീ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. എവിടെ നിന്നാണ്? തലശ്ശേരിയിൽ നിന്നാണ് ഇത് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഈ ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലണ്ടൻ മിഷണറി സംഘങ്ങളൊക്കെ കേരളത്തിൽ അപ്പം പ്രവർത്തനം നടത്തി അല്ലേ? മിഷണറി സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂറായിരുന്നു. LMS അല്ലെങ്കിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല എവിടെയായിരുന്നു? Thiruvithamkoor. Church mission society, church CMS അഥവാ ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയിലും തിരുവിതാംകൂറിലും അവർ പ്രവർത്തനം നടത്തി. അപ്പോൾ church mission society Kochi, Thiruvithamkoor. London mission society എവിടെ മാത്രമാണ്? തിരുവിതാംകൂറിൽ മാത്രമാണ്. ഇനി ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ അതെവിടെയാണ്? BEM, Basel Evangelical Mission, Malabar. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് എല്ലാ പരീക്ഷയ്ക്കും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. London Mission Society Thiruvithamkoor, Church Mission Society Kochi Thiruvithamkoor, Basel Evangelical Mission Malabar. അപ്പൊ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത് മിഷണറിമാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണാധികാരികൾ മിഷണറി സംഘങ്ങൾക്ക് ഭൂമി ദാനമായി നൽകി. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും നാട്ടുരാജാക്കന്മാരും വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുകയും സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ഗൗരി പാർവതിഭായി 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് പുറപ്പെടുവിച്ച വിളംബരമാ ശ്രദ്ധേയമാണ്. അപ്പൊ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? അത് റാണി ഗൗരി പാർവതിഭായി. പാർവതിഭായി പ്രൈമറി വിദ്യാഭ്യാസം ഓർത്തിരിക്കുക. വർഷം 1817. ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ പാർവതിഭായി പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. എവിടെ? തിരുവിതാംകൂറിൽ. വർഷം 1817. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇതൊരു ലെങ്തി ചാപ്റ്ററാണ് കേട്ടോ. ഈ ചാപ്റ്റർ ഇമ്പോർട്ടൻറ്റുമാണ്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഏഴാമത്തെ പാഠം പഠിച്ചതും എട്ടാമത്തെ പാഠം പഠിച്ചതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു ഭാഗവും കളയാനില്ല. ഓരോ സെൻറ്റൻസിൽ നിന്നും ക്വസ്റ്റ്യൻ വരും.
നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ബോധ്യമാകും. ഈ ക്ലാസ്സിൻ്റെ അടുത്ത ഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും ക്ലാസ് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കാണണം, അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കണം കേട്ടോ. SCERT text book നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കാണുകയും വായിക്കുകയും ചെയ്യുന്നത്, ഇരുന്ന് വായിക്കാൻ സമയമില്ലാത്തവർ കേൾക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്നും കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you all. Have a nice day.